ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് BMS ആണ്. പലതരം ബാറ്ററികളിലും BMS ഉണ്ട്. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള BMS, എല്ലാ BMSും നിങ്ങൾക്ക് എങ്ങനെയാണെന്നും ആ ചാർജിങ്ങിൻ്റെ ഗുണം എന്താണെന്നുള്ള, അത് കണക്ട് ചെയ്താലുള്ള ഗുണം എന്താണെന്നുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു BMS പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ battery മാനേജ് സിസ്റ്റം, അതായത് ബാറ്ററിയെ മാനേജ്, അതായത് ബാറ്ററിക്ക് വേണ്ട വോൾട്ടേജ് ആകുന്ന സമയത്ത് കട്ടാവും. അപ്പോൾ നമ്മൾ ഒരു battery, നമ്മൾ സാധാരണ കാറിൻ്റെയൊക്കെ battery നമ്മൾ ചെയ്യുന്ന സമയത്ത്, സാധാരണ ലെഡ് ആസിഡ് battery ചെയ്യുന്ന സമയത്ത് അതിലൊരു BMS ഇല്ല, അത് സീരിയസ് ആയിട്ട് കൊടുക്കും. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് സീരിയസ് ആയിട്ട് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഇതിൽ നിന്ന് ഈ ഓരോ സെല്ലിനും വെവ്വേറെ വോൾട്ടേജ് കൊടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു മൊഡ്യൂളാണ് BMS. അപ്പോൾ ഈ ഒരു BMS വരുന്നത് നമ്മൾ 3S ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ലിഥിയം iron battery നമ്മൾ മൂന്നെണ്ണം സീരിയസ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഡയറക്റ്റ് നമ്മൾ 12 വോൾട്ട് ചാർജ് ചെയ്യുകയാണെങ്കിൽ, നമുക്ക് ഒരു ബൈക്കിലൊക്കെ വേണ്ടി battery വേണമെങ്കിൽ ചെയ്യുകയാണെങ്കിൽ, ബൈക്കിലെ ബാറ്ററിയാക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ ആ charging നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു battery കേടാവും. അതുകൊണ്ട് ഈ ഒരു BMS use ചെയ്യുകയാണെങ്കിൽ നമ്മൾ ബൈക്കിൽ നിന്ന് charging നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും ഈ ഒരു BMS നമുക്ക് ഈ ഒരു battery 4.40 ആവുന്നവരെ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ടാക്കും. അങ്ങനെ ഓരോ സെല്ലും കട്ടാക്കും. അങ്ങനെ ഓരോ സെല്ലിലേക്കും 4 വോൾട്ടേജ് കൊടുത്തിട്ട് 4 പോയിൻറ്റ് സംതിങ് വോൾട്ട് കൊടുക്കും. എന്നിട്ട് 4.40 ആവുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക് കട്ടാവും. അങ്ങനെയാണ് ഈ ഒരു BMS work ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഔട്ട്പുട്ട് എടുക്കാൻ 12 വോൾട്ട് എടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ ഇൻപുട്ട് 12 കൊടുക്കാം. 20 വോൾട്ടിൻ്റെ ഒരു BMS ആണിത്. അപ്പോൾ 21 വോൾട്ട് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ 1 2 3 4 5 battery, 4 വോൾട്ടിൻ്റെ 5 battery സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് 12 20 വോൾട്ടാണ്. അതേപോലെ ഇൻപുട്ട് 20 വോൾട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് ലോഡ് ചെയ്യുന്ന സമയത്ത് 20 വോൾട്ട് കിട്ടുകയും ചെയ്യും. നമുക്ക് ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഇതിൽ ഓരോ battery 4 വോൾട്ട് 4.40 വരെ ആവുന്നത് വരെ ചാർജ് ആകും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സീരിയസ് ആയിട്ട് കണക്ട് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സെല്ല് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് battery ഓവർ ഹീറ്റ് ആവില്ല. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓരോരോ battery കറക്റ്റ് വോൾട്ടേജ് ആവുകയും ചെയ്യും, ചൂടാവില്ല, കറക്റ്റ് ബാറ്ററിയുടെ ലൈഫ് കിട്ടും. ഇത് നമ്മുടെ ഇതേപോലെ തന്നെയാണ് നമ്മളെ ഇതേ ഒരു ഫംഗ്ഷൻ തന്നെയാണ് നമ്മളിപ്പോൾ വരുന്ന electric car, ഇലക്ട്രിക് ബൈക്കൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളെ കാറിലൊക്കെ ഇതുപോലെ തന്നെ ഇതുപോലത്തെ BMS ആണ് ഉണ്ടാവുക. അപ്പോൾ ഓരോ സെക്ഷനായിട്ടാണ് ഉണ്ടാവുകയെന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഓരോന്നിനും 36 വോൾട്ട്, 46 വോൾട്ട്, 260 അങ്ങനെ ഓരോരോ വോൾട്ടേജ്. രണ്ട് ബാറ്ററിയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ നിന്നൊരു കണക്ഷൻ പോകും. അങ്ങനെ 3S 1S എന്നൊക്കെ കാണും. അപ്പോൾ നമുക്കിത് ഇത് 3S ആണ്, ഇത് 5S ആണ് വരുന്നത്. ഇതിൽ വരുന്നത് 5S ആണ് ഇതിൻ്റെ BMS വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ സാധാരണ യൂസ് ചെയ്യുന്ന മൊബൈലിൽ തന്നെ നമുക്ക് ഒരു BMS വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൊബൈൽ അതേപോലെ തന്നെ ഇങ്ങനെ വലിയ ഇതിലൊക്കെ നമുക്ക് ഈ ഒരു ടെമ്പറേച്ചർ സെൻസറും പാടെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ.
അപ്പോൾ ഈ ഒരു BMS നമ്മുടെ ലാപ്ടോപ്പിൻ്റെ battery, അതായത് 12 വോൾട്ടിൻ്റെ battery എന്ന് പറയും. അപ്പോൾ അതിൽ നമ്മൾ ലിഥിയം iron battery ഇതുപോലത്തെ ഒരു ലാപ്ടോപ്പിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ battery നേരത്തെ പൊളിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള BMS ആണിത്. ഈ ഒരു BMSൽ നമുക്ക് battery യിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സെൻസർ ഈ കാണുന്ന ഒരു രണ്ട് battery പാരലായിട്ട്, അതായത് ഈ രണ്ട് battery സെറ്റ് പാരലും അതേപോലെ തന്നെ ഇങ്ങനെ പാരലൽ ചെയ്ത മൂന്ന് സെറ്റ് battery സീരീസ് ആയിട്ട് കൊടുത്തിട്ടാണ് കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്കിവിടെ കാണാം, ഇതിൽ ഇതേപോലെ തന്നെ ബ്ലാക്ക് ഒരു സെൻസർ കാണാം. നമ്മൾ battery ചൂടാവുന്ന സമയത്തൊക്കെ സെൻസ് ചെയ്യാൻ ഇവിടെ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മൂന്ന് battery യെ പാരലും അതേപോലെ സീരീസ് ആക്കുന്ന സമയത്ത് ഈ ഓരോ battery യും ചാർജ് ചെയ്യാനുള്ള ഒരു മൊഡ്യൂളും പാടുണ്ടാവും, 4:40 കട്ട് ചെയ്യുന്ന വിധത്തിൽ. പിന്നെ നമുക്ക് ഒരുപാട് battery ക്ക് നമ്മൾ വില കുറഞ്ഞ് കിട്ടുകയാണെങ്കിൽ ലാപ്ടോപ്പിൻ്റെയൊക്കെ അവർ ഇതിനുള്ളിൽ ഈ സെൻസറൊന്നും ഉണ്ടാവില്ല, ഈ battery charging മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇവിടെ ചെറിയ battery ലിഥിയം പോളിമർ battery യാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പോളിമർ battery ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉള്ളിൽ ചെറിയൊരു ബോർഡ്, ഇതും അതിൻ്റെ 1S ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു battery യെ കൺട്രോൾ ചെയ്യാൻ വരുന്ന BMS ആണിത്. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ ഒരു BMS ഇല്ലാത്തൊരു battery നമുക്ക് കാണാം, ലിഥിയം പോളിമർ battery. ഇത് പൊള്ളിയത് കാണാം. നമ്മൾ ഒരു BMS ഇല്ലാതെ കറക്റ്റ് കൊടുക്കുന്ന ചില ഉപകരണത്തിൽ അങ്ങനെ BMS ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഓവർ ചാർജ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ battery വേഗം ചീത്തയാവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫോണിൽ യൂസ് ചെയ്യുന്ന, നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലൊക്കെ യൂസ് ചെയ്യുന്ന ഇതിലും കാണാം BMS. ഈ BMSൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ അതുപോലെ തന്നെ ഇതും ഒരു BMS ആണ്, ഫോണിൻ്റെ BMS തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതിലൊക്കെ BMSൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ഒരു ഡോട്ട് കാണാം, ബ്ലാക്ക് ഒരു കോപ്പറിൻ്റെ ഡോട്ട്, 1 2 3. ഇതിൽ ഒരു എക്സ്ട്രാ നമുക്ക് എന്താ, ഇത് ഒരു സെൻസറാണ് വരുന്നത്, ടെമ്പറേച്ചർ സെൻസറാണ് ഇത് വരുന്നത്. 3 സെൻസർ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ പ്രിൻ്റഡ് സെൻസർ അങ്ങനെ തന്നെയാണ് വരിക. പിന്നെ അതുപോലെ തന്നെ ഇതിലും സെൻസർ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം ഇവിടെ നോക്കിയയുടെ പഴയ ഫോൺ, ഇവിടെ BMS ഞാൻ ഇവിടെ നിന്ന് എടുത്തു, അവിടെ BMS ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഒരു BMS ഉണ്ടാവുക, അവിടെ തന്നെ ഉണ്ട്. ഇത് വേറൊരു ഫോണിൻ്റെ BMS ആണ്. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ചതാണ്. നിങ്ങൾക്ക് കാണാം ഇവിടെ നമ്മുടെ ഡ്രോണിൻ്റെ ഒരു battery യാണ്. അപ്പോൾ ഡ്രോണിൻ്റെ battery നമുക്ക് എടുത്ത് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ BMS വരുന്നില്ല. അപ്പോൾ ഈ ഒരു ഇത് ചാർജ് ചെയ്യണമെങ്കിൽ നമുക്ക് BMS, അതായത് 3S lipo charger എന്ന് പറയുക, ഇതും ഇതിൻ്റെ ഒരു BMS ആണ്. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് നമ്മൾ AC supply ഇവിടെ കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു 3S ആണ് ഈ battery വരുന്നെങ്കിൽ ഇതിവിടെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ കിട്ടും. അതേപോലെ 2S ആണെങ്കിൽ നമുക്ക് ഇവിടെ കണക്ട് ചെയ്യണം. അപ്പോൾ ഈ ഒരു ചാർജ് നമുക്ക് 2S അതേപോലെ 3S charge ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ 3S ആണ് വരുന്നത്. അപ്പോൾ 3S ആകുമ്പോൾ നമുക്ക് ഇതിൽ കണക്ട് ചെയ്തിട്ട് നമുക്കിത് ചാർജ് ചെയ്യാം. അപ്പോൾ ഇതും ഇതിൻ്റെ ഒരു BMS ആണ് വരുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല വീഡിയോ കാണാം. Okay, bye, see you.